Hello guys, welcome to Kubix. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വീണ്ടും ഒരു ഫ്രോങ്സിന്റെ വർക്കാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മൾ ഇതിനു മുന്നേ പല വർക്കും നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്, അതായത് three sixty rear connecting tail lamps. പക്ഷെ ഈ വണ്ടിയിൽ നമ്മൾ ചെയ്ത വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബേസ് മോഡലിൽ വരുന്ന ഫ്രണ്ട് ലൈറ്റ് മാറ്റിയിട്ട് ടോപ്പ് എൻഡിന്റെ ഡി ആർ എൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് അപ്പൊ ഈ ലൈറ്റിൽ വരുമ്പോൾ ഡി ആർ എൽ ഉണ്ടാവും, പാർക്ക് ഉണ്ടാവും, ഇൻഡിക്കേറ്റർ ഉണ്ടാവും. ടോപ്പ് എൻഡിൽ വരുന്ന ജെനുവിൻ പീസാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതും വയറിംഗ് കിറ്റിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ പ്ലഗ് ആൻഡ് പ്ലേ ആയിട്ടാണ് ഈ വണ്ടിയിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ ചെയ്തതെന്ന് പറഞ്ഞാൽ യൂഷ്വലി ഞങ്ങൾ നിങ്ങൾക്ക് സ്ഥിരം ചെയ്യുന്ന ഒരു വർക്ക് തന്നെയാണ്. ടോപ്പ് എൻഡിന്റെ സ്റ്റിയറിംഗ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിംഗിന്റെ കാര്യം പറയുവാണെങ്കിൽ ഏറ്റവും ടോപ്പ് എൻഡിൽ വരുന്ന Leather steering തന്നെയാണ് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ നമ്മൾ ഇതിൻ്റെ അകത്ത് കമ്പനി ആംറസ്റ്റ് മാറ്റിയിട്ട്, അതായത് ബേസ് മോഡലിൽ വരുന്ന ആംറസ്റ്റ് മാറ്റിയിട്ട് ടോപ്പ് എൻഡ് ആംറസ്റ്റ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതും ജെനുവിൻ പീസ് തന്നെയാണ്. നമുക്കൊന്നും ചെയ്യാനില്ല, ജസ്റ്റ് ക്ലിപ്പുകൾ ആഡ് ചെയ്താൽ മാത്രം മതി ഈ വണ്ടിക്കകത്ത്. അത് നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഗോ മെക്കാനിക്കിന്റെ Olympus segment T five processor വരുന്ന സ്റ്റീരിയോ ആണ് ഇത്. യൂഷ്വലി ത്രീ സിക്സ്റ്റി വരുന്ന ഒരു സ്റ്റീരിയോ, പക്ഷെ നമ്മളിത് ഡി വി ആർ ആയിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്, front and back D V R. പിന്നെ ഇതിൻ്റെ അകത്ത് ഓഡിയോ സംബന്ധമായി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ നാല് ഡോറും S T P white sheet ഉപയോഗിച്ച് പ്രോപ്പർ ആയിട്ട് നമ്മൾ ഡാമ്പ് ചെയ്തേക്കാണ്. അതായത് ഇൻ ആൻഡ് ഔട്ട് ക്ലീൻ ആയിട്ട് ഡാമ്പ് ചെയ്തിരിക്കുകയാണ് S T P white sheet ഉപയോഗിച്ചിട്ട്. പ്ലസ് സ്പീക്കേഴ്സ് എന്ന് പറയുന്നത് ഔറ റഷ്യയുടെ സിക്സ് ത്രീ ടു സീരീസിൽ വരുന്ന നാല് കൊയാക്സിയൽ സ്പീക്കേഴ്സ് ആണ് നമ്മൾ ഈ വണ്ടിയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അല്ല, പിന്നെ യൂഷ്വലി ഞങ്ങൾ പറയുന്ന എല്ലാ വർക്കും പ്ലഗ് ആൻഡ് പ്ലേ ആണ്. നിങ്ങൾ എവിടെ വർക്ക് ചെയ്താലും വയറിങ് പ്രോപ്പർ ആയിരിക്കണം, ഫ്യൂസ് കാരിയേഴ്സ് ഉണ്ടാവണം, പ്ലഗ് ആൻഡ് പ്ലേ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വാറണ്ടിയെ കുറിച്ച് യാതൊരു വറീസും വേണ്ട. സോ ഗൈസ്, ഇന്നാണ് നമ്മുടെ ഇന്നത്തെ വർക്ക്. ഈ വീഡിയോ കാണും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിജയിക്ക് വിചാരിക്കുന്നു. Thank you for watching Kubix Custom Works.
He never doubt peace. Don't coming back until your dreams come true. But I pray for you, be always by your side. Now I've been many places all these years. I used to cry overnight, but now I'm not gonna feel. I guess the star that show me where I go, just like I knew you were. And life is nothing but a simple song. Don't worry, Daddy, I ain't coming home. And life is nothing but a simple song. Don't worry, Daddy, I ain't coming home.